കുടുംബത്തിന് വേണ്ടി ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചത് ഒരു തെറ്റായി പോയെങ്കിൽ ഞങ്ങളത് മറച്ചു കിട്ടണം സത്യം പറഞ്ഞ അമ്പതിനായിരം രൂപ പകച്ചുപോയി പിന്നെ ഇവളാണ് പറഞ്ഞ പകച്ചല്ലേ ഇതൊക്കെ വേണ്ടി എന്തെങ്കിലൊക്കെ ചെയ്യാൻ അപ്പൊ ഞാൻ നല്ല ഓർത്ത് ഞാൻ ചെയ്തു പോയി കാര്യം ഞങ്ങൾക്ക് ഏതായാലും അവര് പുറത്തൊക്കെ പോയി ക്ഷീണിച്ച് വന്നിരിക്കുകയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് മക്കളെ നിങ്ങൾ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ അപ്പോഴേക്കും നല്ല സദ്യ സാമ്പാർ അവിയൽ എല്ലാം ആയിട്ട് നല്ല സദ്യ അമ്മ ഉണ്ടാകും ചൂടുവെള്ളം അതാ നട്ടുച്ചക്ക് തളച്ചിരുത്തേ വൈകുന്നേരം വാ ഏഹ് ഇത്രയും പൈസ കിട്ടിട്ടുണ്ടാവും പച്ചക്കറി മേടിച്ചുണ്ടോന്നൊന്നുള്ളതാണ് എനിക്ക്

അങ്ങനെ പെണ്ണ് ഉണ്ടെങ്കിലേ ഡെയിലി ഞാൻ ഇവിടെ നാളെ ും കല്യാണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇതാണ് ഉത്തരവാദിത്തം കല്യാണം കഴിച്ച എന്തായിരിക്കും അറിയണം നീയൊക്കെ ഈ വീട്ടിലേക്ക് വേണ്ടി ഒരു ചീരയുടെ ഇല വാങ്ങിക്കൊണ്ടൊന്നും ഇണ്ടാ എന് ഈ വീട്ടിലേക്ക് ഒരു ചീരയുടെ ഇല കൊണ്ടു എന്തോ ഒന്നും ആവാനില്ല അതേടാ നിന്റെ ഈ വർത്തമാനം തന്നെയടാ അല്ലാണ്ട് വേറൊന്നുമില്ല അമ്മേ ഊണിന് എല്ലാ വട്ടം വേണം പായസം വേണം ഇതേ ഞാൻ വരാം നിന്നെ സഹായിക്കാനായിട്ട് അമ്മ കൊണ്ടുള്ള വാജുവടി മാത്രമേ ഉള്ളൂ എന്തൊരു അവനൊരു ദോശയുടെ ഒരു പച്ചക്കറി ഒഴിച്ചുണ്ടെന്നപ്പോ എന്താണ് നമുക്കൊരു വില ഇല്ലേ വീട്ടില്

എടാ അതല്ലടാ നീ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന പണിയല്ലേ അത് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ സന്തോഷം വേറെ എടാ നീ അതൊന്ന് പാടാം അത് അതിന്റെ കൂടെ അച്ഛന് കുറച്ച് പൈസ കൊടുക്കൂ അച്ഛന് കുറച്ച് പൈസ കൊടുക്കൂ അതും കൂടെ ചേർക്കും ഏ പിടിയെടുക്കൂ സൂപ്പർ സൂപ്പർ സൂപ്പർ

അല്ല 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 എരി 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 സാമ്പാർ കൺഫോം നിനക്ക് ഒരു ടോഗ് സ്കോളിലൊന്നും തരാൻ പാടില്ലേ ഇങ്ങനെ മണത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കി നിനക്ക് വിശക്കുന്നില്ലേ വിശക്കണൊക്കെ ഉണ്ട് അല്ല നമുക്ക് പോയി കഴിച്ചാലേ നല്ല കേട്ടോ ഒന്നും വിളിക്കണ്ടറ